അംഗൻവാടിയിൽ ബിരിയാണി വിപ്ലവത്തിന് തുടക്കം കുറിച്ച ധീരയോദ്ധാവേ, അഭിവാദ്യങ്ങൾ. അംഗനവാടി നവോത്ഥാന നായകൻ ശങ്കുമോൻ, ഇത് ചരിത്രം. അംഗനവാടി ബിരിയാണി ആവാസ് യോജനയുടെ മുഖ്യശില്പി ദേവികുളം ശങ്കു എന്നിങ്ങനെ പോകുന്നു മനോഹരമായ സോഷ്യൽ മീഡിയ കമന്റുകൾ. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായി കാണും. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പാണ് ദേവികുളം പഞ്ചായത്തിലെ 1-ാം വാർഡ് അംഗനവാടിയിലെ പ്രജ്വലിത് സുന്ദർ എന്ന ശങ്കുവാണ് ഒരാവശ്യം ഉന്നയിച്ചത്. വളരെ മനോഹരവും നിഷ്കളങ്കവുമായാണ് തന്റെ ആവശ്യം കുഞ്ഞു ശങ്കു ഉന്നയിച്ചത്. വേറെ ഒന്നുമല്ല, ബിർണാണിയും പൊരിച്ചകോയും വേണം. ആരായാലും എന്ത് വേണം എന്ന് കഴിക്കാൻ മലയാളികളോട് ചോദിച്ചാൽ മിക്കവാറും ആളുകൾ ആദ്യം പറയുക ബിരിയാണി എന്നാകും. അത്തരത്തിലൊരു ആഗ്രഹം തന്നെയാണ് ശങ്കുവും ഉന്നയിച്ചത്. ചെറിയൊരു ആവശ്യം മാത്രമേ ഈ കുഞ്ഞു ശങ്കുവിനുള്ളൂ. അംഗൻവാടിയിലെ ഉപ്പുമാവ് മാറ്റി പകരം ബിർണാണിയും പൊരിച്ചകോയും തരണം. അല്ല പിന്നെ, എന്നും ഉപ്പുമാവ് കഴിച്ചാൽ ആർക്കായാലും മടുപ്പ് വരില്ലേ? കൊഞ്ചിക്കുഴഞ്ഞ് ഈ ആവശ്യം പറയുമ്പോൾ അവനോ വീഡിയോ എടുത്ത അമ്മയോ സംഗതി ഇങ്ങനെ കൈവിട്ടു പോകുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടാകില്ല. എന്തായാലും വീഡിയോ ഹിറ്റായി. വെറും ഹിറ്റല്ല, സൂപ്പർ ഹിറ്റ്. ശങ്കുവിന്റെ ബിർണാണിയും പൊരിച്ച കോയും സോഷ്യൽ മീഡിയയിലും വൈറലായി. ശങ്കുവിന്റെ ആശങ്കയിൽ മന്ത്രി തന്നെ ഇടപെട്ടു. മന്ത്രി വീണ ജോർജിന്റെ മുന്നിലും വിഷയമെത്തി. ഇക്കാര്യം ഗൗരവത്തിൽ പരിഗണിക്കുമെന്ന് മന്ത്രി ഉറപ്പു നൽകിയിട്ടുണ്ട്. അങ്കനവാടിയിൽ എന്തു വേണം കഴിക്കാനെന്ന് ചോദിച്ചപ്പോഴാണ് ഉപ്പുമാവ് മാറ്റിയിട്ട് ബിർണാനിയും പൊരിച്ച കോയും തരണമെന്ന് ശങ്കു പറയുന്നത്. നമുക്ക് പരാതി അറിയിക്കാം കേട്ടോ എന്ന് അമ്മ മകനെ ആശ്വസിപ്പിക്കുന്നതും വീഡിയോയിലുണ്ട്. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ വൈറലാണ് ശങ്കുവിന്റെ രസകരമായ സംസാരം. റീൽസുകളിലും വൈറലാണ് ശങ്കുവിന്റെ ബിരിയാണി ആവശ്യം. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.